ആദ്യമായിട്ട് ഞാൻ അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. എൻ്റെ പേര് ജോസ്മി, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് ആദ്യമായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത് ഓഗസ്റ്റ് 4-ാം തീയതിയാണ്. എൻ്റെ ഉടമ്പടി പൂർത്തിയാവുന്നത് ഒക്ടോബർ 4-ാം തീയതിയാണ്. പക്ഷേ അതിന് മുന്നേ എനിക്ക് ഞാൻ വെച്ച ഒരു നിയോഗത്തിന് ഇത് കിട്ടിയതുകൊണ്ട് ഞാൻ അതിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. ആദ്യമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്ന സമയത്ത് 4-ാം മാസം എനിക്ക് ത്രെട്ടൻഡ് അബോർഷൻ ഉണ്ടായി. ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. അപ്പം എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 8 മാസം വരെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടായിരുന്നു, അബോർഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള. ആ സമയത്ത് എൻ്റെ പപ്പ ഇവിടെ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതോടുകൂടി തന്നെ എൻ്റെ മമ്മിയുടെ സിസ്റ്റർ ചേർത്തലയിൽ താമസിക്കുന്ന ആൻറ്റി ഇവിടെ വന്ന് എനിക്കും കുഞ്ഞിനും വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഉടമ്പടി തൈലം എൻ്റെ പപ്പായെ ഏൽപ്പിച്ചു. ഞാൻ അത് വെച്ച് ഞാൻ എന്നും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ 7-ാം മാസം സ്കാനിങ്ങിൽ എൻ്റെ കുഞ്ഞിൻ്റെ 2 കിഡ്നി ഒന്നിച്ചിരിക്കുകയാണെന്ന് ഡോക്ടർ ഇങ്ങനെ സംശയം പറഞ്ഞു. അപ്പം അത് ഞങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു. കാരണം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുണ്ടായ കുഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളെ രണ്ടുപേരെ ഒത്തിരി മാനസികമായിട്ട് വിഷമിപ്പിച്ചു. അപ്പം എനിക്ക് വേറെ ഒത്തിരി ട്രാവലിങ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, നമുക്ക് വേണമെങ്കിൽ ഇതൊരു നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്നുകൂടെ സ്കാൻ ചെയ്ത് കൺഫേം ചെയ്യാം, ഇല്ല രണ്ടാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ നോക്കാം, അതങ്ങനെ തന്നെയാണോ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ആരോടും ഞങ്ങൾ പറഞ്ഞില്ല ഇങ്ങനൊരു വിഷമഘട്ടമുണ്ട് എന്ന്. ഞങ്ങൾ വെയിറ്റ് ചെയ്തു രണ്ടാഴ്ച. മാതാവിനോട് വിളിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ആഴ്ചയിലെ റിസൾട്ട് വന്നു. അതിൻ്റെ അകത്ത് മാതാവ് ഞങ്ങളെ രക്ഷിച്ചു എന്ന് വേണം പറയാനായിട്ട്. അതിനകത്ത് കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ല, കിഡ്നി രണ്ടും വേറെ വേറെയാണ്, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് റിസൾട്ട് വന്നു. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിനെ അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ അപ്പം എൻ്റെ പപ്പ പറഞ്ഞായിരുന്നു, നീ എന്ന് ഓക്കെ ആവുന്ന അന്ന് കുഞ്ഞിനെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കണം, അത് പപ്പ നേർന്നിട്ടുള്ളതാണ്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. ഓരോരോ സാഹചര്യങ്ങളും തടസ്സങ്ങളും വന്ന് എനിക്കിവിടെ വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നു. പലപ്പോഴും ആഗ്രഹിച്ച് വരണമെന്ന് വിചാരിക്കുമ്പോൾ ഓരോ തടസ്സങ്ങൾ വന്ന് ഇങ്ങനെ അങ്ങ് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ കുഞ്ഞിൻ്റെ 1-ാം പിറന്നാൾ കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിന് അതികഠിനമായ ഒരു പനി വന്നു. പനി വന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര പനിയും ഛർദിലും, എൻ്റെ കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെ ഇരിക്കെ ഞാൻ അച്ചാച്ചനോട് പറഞ്ഞു, അച്ചാച്ച പപ്പ ഇങ്ങനെ നേർന്നിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ലല്ലോ, അവിടെ പോകണം, കുഞ്ഞിന് 1 വയസ്സ് കഴിഞ്ഞു, ഇനി എന്തൊക്കെ വന്നാലും അത് പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പം അച്ചാച്ചനും പറഞ്ഞു നമുക്ക് പോകാം, ഉടനെ തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഞായറാഴ്ച ഞങ്ങളിവിടെ വന്നു. ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ അന്ന് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എടുക്കുന്ന സമയം കഴിഞ്ഞു പോയായിരുന്നു. ഇതുപോലെ തന്നെ എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കണ്ടിന്യൂസ് ബ്ലീഡിങ് ആണ് 4-ാം മാസം തൊട്ട്. അത് പറഞ്ഞാൽ എനിക്ക് പീരിയഡ്സ് വരും, മരുന്ന് കഴിക്കും, നിൽക്കും, ഇതിങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മരുന്ന് കഴിക്കുമ്പോൾ മാത്രം നിൽക്കും, പക്ഷെ മരുന്ന് തീരുന്നതിന് മുന്നേ അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം അത് ഇതിൻ്റെയൊക്കെ ടെൻഷനും കൊണ്ട് എനിക്ക് മൈഗ്രെയിൻ ഭയങ്കര അതികഠിനമായ മൈഗ്രെയിൻ വരും. ആ സമയത്ത് എനിക്ക് തല ഉയർത്തി ഒന്ന് നോക്കാൻ പോലും പറ്റത്തില്ല, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ എനിക്ക് മനസ്സിൽ വരുന്ന മാതാവിൻ്റെ അടുത്ത് പോകണം, ഇവിടെ വരണം, കൃപാസനത്തിൽ വരണം, മാതാവിനെ രക്ഷിക്കും എന്നെനിക്ക് ഇതുണ്ടായിരുന്നു. കാരണം എനിക്ക് ബ്ലീഡിങ് ആയപ്പോഴാണ് എൻ്റെ പപ്പ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. പക്ഷേ എനിക്കത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വന്ന് നിറവേറ്റാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കിങ്ങനെ തരുന്നതായിരിക്കും സഹനം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഇരിക്കെ ഞാനിവിടെ വന്നു. അന്ന് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. പിറ്റേ ഞായറാഴ്ച ഞങ്ങൾ നേരത്തെ വെളുപ്പിനെ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ നിയോഗം എനിക്ക് ആരോഗ്യം തരണം, എൻ്റെ മൈഗ്രെയിനും ബ്ലീഡിങ്ങിൻ്റെയും പൂർണ്ണമായി സൗഖ്യം തരണം, എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞാണ് ഞാൻ എൻ്റെ ഉടമ്പടി തുടങ്ങുന്നത്. പിന്നെ രണ്ടാമത് വെച്ചിരുന്ന ഉടമ്പടി ഞാൻ OET ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ എക്സാം എഴുതി എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് റിസൾട്ട് വന്നു. ഞാൻ അതിൽ ഒരു സബ്ജക്റ്റ് ഫെയിലായി പോയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവിനെ ജയിപ്പിക്കും, ഞാൻ ആഗ്രഹിക്കുന്ന എനിക്ക് എൻ്റെ വിദേശത്ത് എനിക്ക് പോകാൻ പറ്റുമെന്നൊരു വിശ്വാസത്തോടുകൂടിയാണ് ഞാനിവിടെ വന്ന് കയറിയത്. അതുപോലെ തന്നെ അമ്മ മാതാവ് എന്നെ ഈ കഴിഞ്ഞ ആഴ്ച വന്ന റിസൾട്ടിൽ എന്നെ ജയിപ്പിച്ചു. അന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മാതാവിൻ്റെ സാമീപ്യം ഉണ്ടായെന്നുള്ളതാണ്. അതൊരു വലിയ കാര്യം. ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തതിന് ശേഷം എനിക്ക് പല തടസ്സങ്ങളാണ് വന്നത്. കാരണം ഡേറ്റ് എടുത്തു, തന്നെ ഇരുന്ന് പഠിക്കുകയായിരുന്നു, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ പപ്പായുടെ അമ്മയുണ്ടായിരുന്നു, അമ്മ ആശുപത്രിയിലായി, കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല, എനിക്ക് പഠിക്കാനൊരു സാഹചര്യം കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ എക്സാം ഞാൻ ഓർത്തു വരുന്നിടത്ത് വെച്ച് കാണാം, എൻ്റെ നിയോഗമല്ല മാതാവേ, നിൻ്റെ നിയോഗം എന്നെ കൂടെ നടത്തി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എക്സാമിന് ഒരാഴ്ച മുന്നേ എനിക്കും കുഞ്ഞിനും ഭയങ്കര പനി വന്നു. എനിക്കാണ് ദേഹത്ത് വേദനയും തലവേദനയും കാരണം എനിക്കൊന്ന് നേരെ നിൽക്കാൻ പോലും പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം ടെൻഷനും കാരണം എനിക്ക് ഛർദിലും തുടങ്ങി. അങ്ങനെയെല്ലാം എനിക്ക് ഇഞ്ചക്ഷനെല്ലാം എടുത്ത് അത് കുറവായി. ഞാൻ കിട്ടുന്ന സമയത്തെല്ലാം പഠിക്കാൻ തുടങ്ങി. അപ്പോൾ പഠിക്കുമ്പോഴും എൻ്റെ മനസ്സിലൊട്ടും വിശ്വാസമില്ല, മാതാവ് എന്നെക്കൊണ്ട് പറ്റുമോ, പഠിച്ചിട്ട് എനിക്ക് ജയിക്കാൻ പറ്റിയില്ല, പഠിക്കാതെ ഞാൻ എങ്ങനെ എഴുതും, എങ്കിലും മാതാവ് എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ ഉടമ്പടി എടുത്തതാണ്, നീ എനിക്കത് ചെയ്തു തരുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 14-ാം തീയതി എക്സാം എഴുതാൻ പോയി. അന്ന് എന്തോ ഞാൻ യൂട്യൂബിൽ ഇവിടുത്തെ സാക്ഷ്യം കേൾക്കുമായിരുന്നു സമയം കിട്ടുമ്പോഴൊക്കെ. അപ്പം എനിക്ക് തലേന്ന് സെപ്റ്റംബർ 13-ാം തീയതി തലേന്ന് വൈകിട്ട് ഞാനൊരു സാക്ഷ്യം കേൾക്കുകയുണ്ടായി. അതിൽ ഒരു ഭാര്യ ഭർത്താവ്, ഭാര്യ ഇൻ്റർവ്യൂ പലതവണ അറ്റൻഡ് ചെയ്തു, പക്ഷേ അത് പാസ്സാവുന്നില്ല. അങ്ങനെ അവർ ബാംഗ്ലൂരിൽ ഇൻ്റർവ്യൂവിന് പോയപ്പം ആ ചേച്ചി ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇൻ്റർവ്യൂവിന് കയറുമ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, ഏതെങ്കിലും പള്ളിയിൽ പോയി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ആ ചേട്ടൻ അതുപോലെ ചെയ്തു. അപ്പോൾ ആ ചേട്ടൻ ആ പ്രാർത്ഥിച്ച സമയത്ത് അവിടെ ഒരു ആൻറ്റി വന്നിട്ട് കയ്യിലൊരു കൊന്ത കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഈ കൊന്ത വെച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഇത് വെഞ്ചരിച്ച കൊന്തയാന്ന് പറഞ്ഞു. ആ ചേട്ടൻ അത് നോക്കിയപ്പം മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ കാശുരൂപമുള്ള ഒരു കൊന്തയായിരുന്നു അത്. അപ്പം അവർ ചേച്ചി ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങി. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് പാടായിരുന്നു, പാസ്സാവുമെന്ന് അറിയത്തില്ല. അവർ കേരളത്തിൽ വന്ന് എത്തുന്നതിന് മുമ്പേ മെയിൽ വന്നു, ഇൻ്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാക്ഷ്യം കേട്ട് ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, മാതാവേ ഇതുപോലെ എനിക്കും നീ ചെയ്തു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ എക്സാമിന് കയറിയപ്പോൾ ഞാൻ അച്ചാച്ചൻ്റെ കയ്യിൽ ഉടമ്പടി പുസ്തകം കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ 9 മണിക്ക് എനിക്ക് എക്സാം തുടങ്ങും, അച്ചാച്ചന് ഇത് ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അച്ചാച്ചനുണ്ടായ ഒരു അനുഭവമാണ്. പുള്ളി ഈ പ്രാർത്ഥന ചൊല്ലി പുസ്തകം മടക്കി വെച്ചപ്പോഴത്തേനും ഒരു ആൻറ്റി വന്നിട്ട് ചോദിച്ചു, മോനെ ഞാനൊരു പത്രം തന്നാൽ വായിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം അച്ചാച്ചൻ പറഞ്ഞു, ഞാൻ വായിക്കാം ആൻറ്റി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് ആ ആൻറ്റി ഈ നമ്മുടെ കൃപാസനത്തിലെ പത്രമാണ് കൊടുത്തത്. എന്നിട്ട് പറഞ്ഞു, മോനെ ഇത് മുഴുവൻ വായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, ഞങ്ങളും ഇതിൻ്റെ ആളാ, എൻ്റെ ഭാര്യ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം മാതാവ് പറഞ്ഞു, എന്താ മോനെ, ആ ആൻറ്റി ചോദിച്ചു, എന്താ മോനെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്? പറഞ്ഞു, എൻ്റെ വൈഫ് എക്സാമിന് കയറിയേക്കുവാ. അപ്പോൾ ചോദിച്ചു, പേരെന്താന്ന് ചോദിച്ചു. എൻ്റെ പേര് പറഞ്ഞു. എത്രാമത്തെ വട്ടം എഴുതുന്നതെന്ന് ചോദിച്ചു. രണ്ടാമത്തെ വട്ടമാന്ന് പറഞ്ഞു. ആ ഒന്നുമില്ല മോനെ, ശരിയാവുമെന്ന് പറഞ്ഞ് ആ ആൻറ്റി അങ്ങ് നടന്ന് നീങ്ങി. അച്ചാച്ചൻ ആ പത്രം നോക്കി തല ഉയർത്തി നോക്കിയിട്ട് ആ ആൻറ്റി ഏത് വഴിയാ പോയേന്ന് കണ്ടില്ല. പക്ഷേ പുള്ളിക്കൊന്നും തോന്നിയില്ല. പുള്ളി ആ പത്രം എന്തോ അങ്ങനെ വായിക്കുന്ന ഒരു വ്യക്തിയല്ല, അത് മടക്കി വെക്കുന്നതാണ്. അന്ന് എന്തോ പുള്ളി അത് മൊത്തം വായിച്ചു. ആ ഇരുന്ന നേരം കൊണ്ട് ഇരുന്ന് വായിച്ച സമയത്ത് അതിലൊരു മൂന്നാമത്തെ പേജിൽ ഒരു സാക്ഷ്യം എഴുതിയിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ ഒരാൾക്ക് ഇങ്ങനെ ഒരു ആൻറ്റി പത്രം കൊണ്ട് കൊടുത്തിട്ട് പോകുന്ന, അതിനുശേഷം ആ ആൻറ്റിക്ക് അത് നിയോഗം സാധിച്ചു കിട്ടുന്നു. അപ്പോൾ അച്ചാച്ചൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ചിലപ്പം ഇത് തന്നെയല്ലേ എനിക്കും ഇപ്പോൾ ഉണ്ടായ അനുഭവം, അപ്പം അത് മാതാവിൻ്റെ ഒരു സാമീപ്യമായിരിക്കുമെന്ന് പുള്ളി പറഞ്ഞു. ഞാൻ എക്സാം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, അച്ചാച്ച കഴിഞ്ഞ പ്രാവശ്യം എളുപ്പമായിരുന്നു, ഒന്നിട്ടും കിട്ടിയില്ല, ഈ പ്രാവശ്യം ഭയങ്കര പാടായിരുന്നു, എനിക്ക് സമയം തികഞ്ഞില്ല, അറിയത്തില്ല, എങ്കിലും ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല, മാതാവ് തരുവാണെങ്കിൽ ഞാൻ ജയിക്കുവാണെങ്കിൽ അത് മാതാവ് എനിക്ക് തന്നതാണ്, ഇല്ലെങ്കിൽ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം അച്ചാച്ചാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയി. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഞാൻ നിയോഗം വെക്കുന്ന മാതാവേ, എങ്ങനെയും എനിക്കൊന്ന് OET പാസ്സാവണം, എങ്ങനെയും എനിക്ക് ഒന്ന് രക്ഷപ്പെടണം, കാരണം ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒത്തിരി പിന്നോക്കം നിൽക്കുന്നൊരവസ്ഥയാണിപ്പം.
അതിൽ നിന്നെല്ലാം മാതാവ് എന്നെ രക്ഷപ്പെടുത്തുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ മിനിങ്ങാന്ന് എൻ്റെ റിസൾട്ട് വന്നു. എൻ്റെ അമ്മ മാതാവ് എന്നെ ജയിപ്പിച്ചു. അതെൻ്റെ വിശ്വാസമാണ്. സഞ്ചാരി മാതാവ് വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടത് ചെയ്തു തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് അമ്മ മാതാവിനോട് 1000 നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വരുന്നവരെല്ലാം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കുണ്ടായ അനുഭവങ്ങളെ ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് മാതാവിൻ്റെ സാക്ഷ്യം ഞാൻ ഏറ്റു പറയുമായിരുന്നു. കാരണം എനിക്ക് ബ്ലീഡിങ് ഉണ്ടായ സമയത്തും ആർക്കും ഉണ്ടാകാത്തൊരവസ്ഥ, ഞാനിപ്പോൾ ഹോർമോൺ തെറാപ്പി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്കതിവിടെ വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് എനിക്കതില്ല, അങ്ങനൊരവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. ഈ നിമിഷം വരെ നോർമലായിട്ടുള്ള പീരീഡ്സ് വന്നു, അത് 3-4 ദിവസം കഴിയുമ്പോൾ നിൽക്കും. അപ്പം ഞാൻ അതിനെ ഏറ്റു വിശ്വസിച്ച് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും എനിക്കറിയാവുന്ന എന്നെ സ്നേഹിക്കുന്നവരോടും ഞാൻ പറയും, ഇങ്ങനൊരു എനിക്ക് അനുഭവം ഉണ്ടായി, എല്ലാവരും മാതാവിൻ്റെ അടുത്ത് പോകണം, മാതാവ് നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരുമെന്ന് ഞാൻ എല്ലാവരോടും ഏറ്റു പറയാറുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മാതാവിനും എൻ്റെ കുടുംബത്തിനെയും പ്രതി ഞാൻ 1000 നന്ദി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ജോസ്മി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ കുഞ്ഞിൻ്റെ ഗർഭാവസ്ഥയിൽ ഉണ്ടായ കുറവുകളും പോരായ്മകളും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ സൗഖ്യം നൽകി അനുഗ്രഹിച്ചതിൻ്റെയും അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ട് OET എഴുതി പാസ്സായതിൻ്റെയുമൊക്കെ അനുഗ്രഹത്തിൻ്റെ കാര്യങ്ങളാണ് ഈ സഹോദരി പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സഹോദരി പറഞ്ഞു, കൃപാസനം പത്രം ലഭിക്കുകയും കൃപാസനം പത്രത്തിൽ നിന്ന് വായിച്ച ഓരോ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളും വായിക്കുമ്പോഴും അത് വലിയ ശക്തിയുടെയും അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും നിമിഷങ്ങളായിരുന്നുവെന്ന്. നമ്മളൊരു വ്യക്തിക്ക് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നമ്മൾ കൃപാസനം പത്രം നൽകുമ്പോൾ നമ്മൾ ചെയ്യുന്നതും ഇതുതന്നെയാണ്. വേദനയിലായിരിക്കുന്ന ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ അസ്വസ്ഥതയിലായിരിക്കുന്ന ഒരു സഹോദരന് സഹോദരിക്ക് നമ്മൾ കൃപാസനത്തിലെ അത്ഭുതങ്ങളും അടയാളങ്ങളും അടങ്ങിയ ദൈവം ഇന്നും ജീവിക്കുന്നുവെന്ന ബോധ്യം നമ്മൾക്ക് നൽകുന്ന കൃപാസനം പത്രം നൽകുമ്പോൾ അതിലെ ഓരോ അത്ഭുത സാക്ഷ്യങ്ങളും വായിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും അറിയുവാനായിട്ട് വലിയ അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനായിട്ട്, അറിയാത്തവരെ അറിയിക്കുവാനായിട്ട് നമ്മൾ ഓരോ ചുവടുകളും വെക്കുമ്പോൾ അത് നമ്മളുടെയും ജീവിതത്തിൽ അഭിഷേകമായിട്ടും നമ്മളുടെ ജീവിത നിയോഗങ്ങളിൽ അത് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യമായിട്ടും കടന്നു വരുന്നുവെന്ന് ഈ സാക്ഷ്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തിലെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം.